രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും നേരിട്ട ക്രൂരപീഡനവും ഭീഷണിയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയതോടെ പരാതിക്കാരി രണ്ടു തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചെന്ന് എസ് ഐ ടി. യുവതി നൽകിയ മൊഴിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് എസ് ഐ ടിയുടെ നിർണായക കണ്ടെത്തൽ. ഗർഭഛിദ്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമിതമായി മരുന്ന് കഴിച്ചായിരുന്നു ആദ്യ ആത്മഹത്യാശ്രമം. ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചു. അശാസ്ത്രീയ ഗർഭഛിദ്രം അപകടകരമായ രീതിയിലായിരുന്നുവെന്ന് യുവതിയെ പിന്നീട് പരിശോധിച്ച ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഗർഭിണിയാകാൻ യുവതിയെ രാഹുൽ നിർബന്ധിച്ചു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ ഗർഭഛിദ്രം നടത്താൻ ഭീഷണിപ്പെടുത്തി. യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന രീതിയിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്നും ഡോക്ടർമാർ മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ എല്ലാ ജില്ലകളിലും പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന തുടരുകയാണ്. രാഹുലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചിലർക്കു കൂടി മൊഴിയെടുക്കലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നാളെയാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുക. രാഹുലിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർത്ത് പരാതിക്കാരി ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകും.